കോഴിക്കോട് I C U പീഡനക്കേസിൽ കുറ്റക്കാർക്കെതിരെ മൊഴി നൽകിയതിന്റെ പേരിൽ മെഡിക്കൽ കോളേജിലെ നേഴ്സ് അനിതയോട് സർക്കാർ കാണിക്കുന്ന അനീതി ഉടൻ അവസാനിപ്പിക്കണമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. അനിതയോട് സർക്കാർ കാണിച്ച പ്രതികാര നടപടി തിരുത്താനും അവരെ ജോലിയിൽ തിരിച്ചെടുക്കാനും ഹൈക്കോടതി ഉത്തരവുണ്ടായിട്ടും ജോലിയിൽ പ്രവേശിക്കാൻ ആരോഗ്യവകുപ്പ് അനുവദിക്കുന്നില്ല. വേട്ടക്കാർക്കൊപ്പമാണ് പീഡനക്കേസുകളിൽ സി പി എമ്മും സർക്കാരുമെന്ന് ഒരിക്കൽ കൂടി വ്യക്തമാകുന്നതാണ് അനിതയ്ക്കുണ്ടായ അനുഭവമെന്നും ഉടൻ ജോലിയിൽ തിരിച്ചെടുത്തില്ലെങ്കിൽ ശക്തമായ പ്രക്ഷോഭം ആരംഭിക്കുമെന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു. അനിതയെ സന്ദർശിച്ച ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു പ്രതിപക്ഷ നേതാവ്.
ഒരു അഭിമാന പ്രശ്നമായിട്ട് കാണാതെ സ്വന്തം ആളുകളെ സംരക്ഷിക്കാനുള്ള എന്ത് വേണ്ടാതീനം കാണിച്ചാലും അവരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള നടപടി സ്വീകരിക്കാതെ ന്യായം ചെയ്യുക, അന്യായം ചെയ്യാതിരിക്കുക, നീതി പ്രവർത്തിക്കുക, ആ അനിതാ സിസ്റ്ററോട് നീതി കാണിക്കുക, അതാണ് ഞങ്ങളുടെ അഭ്യർത്ഥന. അത് ചെയ്തില്ലെങ്കിൽ അതനുസരിച്ചുള്ള നടപടികളുമായിട്ട് ഞങ്ങൾ.
A K G Memorial Cooperative Hospital, Kannur.